അപ്പോൾ പറയണം അവർക്ക് മക്കളില്ല, വിനോട്ടിന് പിള്ളേരില്ല. അപ്പോൾ ദേവു ഇടയ്ക്കിടയ്ക്ക് കേൾക്കും ഈ ഒരു പാട്ട്. കാരണം അതിൽ ചില വരികളുണ്ട്. കാലങ്ങളായി എൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവേ ചെറുനീലേ, ഓളടെ കണ്ണീര് തോര വേണം നീ ഓളടെ കണ്ണീര് തോർത്ത് വേണം. ആട്ടോം പാട്ടും തോറ്റം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി.
ഇപ്പൊ ചേച്ചി ഇടക്കിടക്ക് തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ കേൾക്കുന്ന പേരാണ് മനുവേട്ടൻ, മനുവേട്ടൻ, മനുവേട്ടൻ. ഹസ്ബൻഡാണ്, ചേട്ടനാണ് കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടിന് നിൽക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോഴാണെങ്കിലും ചേട്ടനില്ലാതെ പോവില്ല എന്ന് തോന്നുന്നു. ചേട്ടനെ പറ്റി പറയാനുണ്ടെങ്കിൽ പറയൂ.
ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ പോലും മനോട്ടം കൂടെ ഉണ്ടാവാറുണ്ട്, എങ്ങും പോവാറില്ല.
ആ.
ഇപ്പോൾ ഫോക്ലോർ അക്കാഡമിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, കമ്മിറ്റി വിളിക്കും. ആ സമയത്ത് മനോട്ടം പറയും, നീ കണ്ണൂർ വരല്ലേ പോണ്ടോ, നീ ഒന്ന് പൊക്കോ, ട്രെയിൻ ഞാൻ കയറ്റി തരാം, നീ ഒന്ന് പോയിട്ട് വായോ, അങ്ങനെയൊക്കെ പോയിട്ട് പഠിക്കും. പക്ഷെ ഞാൻ പോവാറില്ല. ഇതിനു മുമ്പ് മനോട്ടം ദുബായിൽ ജോലി ചെയ്യണ സമയത്ത് 5-6 വർഷം ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു MAക്ക് പഠിക്കുന്ന സമയത്തൊക്കെ. പക്ഷെ ആ സമയത്ത് എൻ്റെ കൂടെ അച്ഛനുണ്ടാവും. ഇത് ഈ പറഞ്ഞ പോലെ ഡിഗ്രി കഴിഞ്ഞ അവിടെ നിന്ന് ഒരിക്കൽ പോലും ഒരു സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്.
ആ.
അങ്ങനെ പോയി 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 ശീലമായി. ഇപ്പം എവിടെ പോവാണെങ്കിലും മനുവേട്ടൻ കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധമായി. അതുകൊണ്ട് തന്നെ അബ്രോഡ് പ്രോഗ്രാംസ് വരുമ്പോൾ അന്ന് വോഡഫോൺ കോമഡി സ്റ്റാർസ് ഒക്കെ കഴിഞ്ഞ സമയത്ത് ആ കത്തി കയറി നിൽക്കുന്ന സമയത്ത് ചേട്ടന്മാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്വിറ്റ്സർലാൻഡിൽ പരിപാടി ഉണ്ട്, നീ വായോ ചേട്ടന്മാരെ കൂടെ അല്ലേ വരണേ, ഞങ്ങൾ സേഫായിട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്ന കാര്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് ഒരുമിച്ച് പോകാൻ പറ്റണേ അന്ന് പോകണുള്ള ചേട്ടാ, അല്ലെങ്കിൽ പോരണില്ല എന്ന് പറഞ്ഞിട്ട് അന്നേ തന്നെ വിദേശ പരിപാടികളൊക്കെ കുറേ തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതൊരു അഹങ്കാരത്തിന്റെ ഭാഗമല്ല. എവിടെ പോവാണെങ്കിലും തിന്താരുവിനെ കൊണ്ടുപോകാൻ പറ്റാത്ത കാരണ, മോനെ കൊണ്ടുപോകാൻ പറ്റാത്ത കാരണ.
ഉം. ഉം.
വിദേശ പരിപാടികൾക്ക് പോകുമ്പോൾ അവനിവിടെ നിൽക്കണോണ്ടാണ് ഈ അമേരിക്കൻ വിസയൊക്കെ അടിച്ച് കിട്ടണത്, നമ്മളവിടെ ചാടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവരച്ഛനും മോനും എപ്പൊക്കെ കൂടെ ഉണ്ടാവണം, അത്രയും സന്തോഷമല്ലേ നമുക്കുള്ളൂ. മരിക്കും വരെ ഇവർ കൂടെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയും.
മകന്റെ പേര് എന്താ?
തിന്താരു, കാളിദാസ് എന്ന പേര്, കാളിദാസ് എന്നാണ് പേര്, കാളി എന്നാണ് മനോട്ടൻ്റെ അമ്മയുടെ പേര്.
തിന്താരു അല്ലേ? അതെന്താ അങ്ങനെ ഒരു പേരിട്ട്?
അത് ചേർത്ത് ഞങ്ങൾ കാളിദാസ് എന്നിട്ടതാണ്. അപ്പൊ എല്ലാവരും പറയും ജയറാമേട്ടൻ്റെ മോൻ്റെ പേര് കാളിദാസ് എന്നുള്ളത് കണ്ടിട്ടാണോ?
കാളിദാസ്.
അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ കാളിദാസ് നല്ലൊരു പേരാണ്. ജയറാമേട്ടൻ്റെ മോനിട്ട് ചേട്ടൻ വലിയ കാര്യം.
ഉം.
പക്ഷെ ഞങ്ങളിട്ടത് അമ്മയുടെ പേര് കാളി എന്നാണ്, അത് ചേർത്തിട്ട് കാളിദാസ് എന്ന് ഇട്ടതാണ്.
കാളിദാസ് ഇട്ടതാണ്.
മോനെ ഞങ്ങൾ തിന്താരു എന്നാ വിളിക്കുക.
അതെന്താ അങ്ങനെ ഒരു പേരിട്ട്?
പല ഇന്റർവ്യൂവിലും മനോട്ടം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മനോട്ടം പണ്ട് നാടൻപാട്ട് രംഗത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആദ്യമായി പാടിയ പാട്ടാണ് തിന്താരേ തിന്താത്തക തിന്തൈത്താരാ, തിന്താരേ തിന്താത്തക തിന്തൈത്താരാ, തെക്ക് തെക്ക് തെക്കേലൊരു ദൈവത്താനുണ്ടേ, തെക്ക് തെക്ക് തെക്കേലൊരു ചെമ്മണ്ടാനുണ്ടേ. അതിലെ കോറസാണ് തിന്താരേ തിന്താതക. ഇതിൽ തുടങ്ങുന്ന കോറസാണ് തിന്താരു എന്നുള്ള പേരിലേക്ക് മാറ്റിയത്. ആ നാടൻപാട്ട് രംഗത്തേക്ക് ആളിറങ്ങുമ്പോൾ പിച്ചൗട്ടെന്ന് പറഞ്ഞ് പതുക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയണ ടീമിലെ ആളുകൾ.
മണിച്ചേട്ടനെ
പിന്നീട് ആൾ പഠിച്ച് പാടിയിട്ട് പിച്ച് തെറ്റാതെ പാടിയൊരു പാട്ടാണ് ഇത്.
ഇത് അത് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ടിട്ടതാണല്ലേ?
അങ്ങനെ തിന്താരുന്ന് മോന് പേരിട്ട്. അതെ അതെ അതെ
ഇപ്പോ ചേച്ചി പാടിക്കൊണ്ടിരുന്ന നാടൻ പാട്ടുകളൊക്കെ പാടുമ്പോഴേക്കും ചില ലിറിക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയിട്ട് പാടുന്നുണ്ടല്ലോ.
അതെ അതെ
ചിലതാണെങ്കിൽ ചിലപ്പോ നമ്മൾ കരഞ്ഞൊക്കെ പോവും ചില പാട്ടുകളൊക്കെ പാടുമ്പോൾ.
അതെ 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 അതെ.
അങ്ങനെ ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയിട്ട് നമുക്ക് ഇമോഷണലി ഭയങ്കര ഡൗൺ ആയി പോയ പാട്ടുകളൊക്കെ ഉണ്ടോ?
ആ തെക്കേപ്പുറത്തെ പ്ലാവുമ്മൻ്റെ ഒപ്പം എന്നുള്ള പാട്ട്, അത് പറഞ്ഞ പോലെ മണിച്ചേട്ടനെയുള്ള ഓർമ്മ വരിക. അതുകൊണ്ടായിരിക്കും ഉള്ളില് ഭയങ്കരമായിട്ട് വിഷമം വരും അത് പാടുമ്പോൾ. പിന്നെ ഞാനൊരു അമ്മയാണല്ലോ, അപ്പൊ കുഞ്ഞുങ്ങളുടെ ഉണ്ണിയേട്ടൻ്റെ പാട്ടാണത്, മാപ്രാണം ഉണ്ണികൃഷ്ണേട്ടൻ്റെ പാട്ടാ. ഉണ്ണിയേട്ടൻ കഴിഞ്ഞ ദിവസം കൂടി അതിനെപ്പറ്റി പറഞ്ഞു. കാരണം ചക്കക്കുരു ഉണ്ണിയേട്ടൻ്റെ വീടിന്റെ തെക്കേപ്പുറത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു എന്ന് പറയണേ. പിന്നെ ആളുടെ പണ്ടത്തെ തറവാട്ടില് അപ്പൊ പൊളിച്ച് കളഞ്ഞ് ഇതേപോലെ തന്നെ ഒരു തിണ്ണയും ഒരു കിഴക്കേപ്പുറമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് പുള്ളി എഴുതിയൊരു പാട്ടാണ്. നല്ലൊരു മെസ്സേജാണ് കൊടുക്കാനുള്ളത്. കുഞ്ഞുങ്ങളുടെ തൊണ്ടയിലോ മൂക്കിലോ ഒന്നും കുടുങ്ങാണ്ട് അമ്മമാര് വളരെ ശ്രദ്ധിക്കണം എന്ന് മെസ്സേജ് കൊടുക്കണ ഒരു പാട്ട്. തെക്കേപ്പുറത്തെ പ്ലാവുമെൻ്റോപ്പേ വരിക്ക ചക്കുണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടും നോപ്പേ, ചക്ക മുറിച്ചിടണുണ്ട് കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, ഇന്നോടങ്ങിടണ്ടോപ്പേ ചെല്ലാന്, കിഴക്കേപ്പുറത്തെ കുഞ്ഞറത്തേക്കൊന്ന് ചെല്ലാന്, ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണീനെ തോളിലതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരം ഉണ്ണിയുറങ്ങി പൊന്നേ, ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ. മണിച്ചേട്ടൻ തന്ന നല്ലൊരു പാട്ട്.
പാട്ടാണ്
എനിക്ക് മണിച്ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഇത്.
ഈ ഒരു പാട്ട്. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര
വേറെ ഒരു കാര്യം പറയാനുള്ളത്, മണിച്ചേട്ടൻ്റെ പാട്ട് പാടുന്നത് ഞാനാണ് കേട്ടോ. മണിച്ചേട്ടൻ 100-ന് 110ഉം 150ഉം 200 ചില്ലാനും പാടി വെച്ചേക്കണ ചില പാട്ടുകളാണ്. അത് ഞാൻ പാടുമ്പോൾ ഉണ്ടാവണ കുറവുകളൊക്കെ ഉണ്ടാവും, നിങ്ങളെല്ലാവർക്കും അറിയാം. ആ കുറവൊക്കെ പരിഗണിച്ചിട്ട് വേണം എൻ്റെ പാട്ട് കേൾക്കാൻ.
ഇപ്പൊ ചേച്ചി നേരത്തെ നമ്മൾ ആ ഇമോഷണലി ഡൗൺ ആക്കുന്ന പാട്ടുകളെ പറ്റി സംസാരിച്ചല്ലോ.
ഓ
അതിനകത്ത് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു പാട്ടാണ്, വിഷമിച്ചു പോകുന്ന ഒരു പാട്ടാണ് പാലവും പാലവും എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്.
അതെ അതെ അതെ. ആഹാ.
ആ പാട്ടിനെ പറ്റി ചേച്ചി അത് പാടുമ്പോ ചേച്ചിക്ക് എന്താ തോന്നാറില്ലേ?
ഞാൻ ഈ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെയാണ് ആ പാട്ട് പാടാറ്. പരമാവധി മെയിൽ വോയിസിലെ പാട്ട് കേൾക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പം മിന്നാമിനുങ്ങ മിന്നു മിനുങ്ങ എന്നുള്ള പാട്ട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഓഡിയൻസിനോട് പറയാറുള്ളത് അതാണ്, ചേട്ടൻ പാടിയിട്ടുള്ള പാട്ടല്ലേ, മെയിൽ വോയിസിൽ നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മെയിൽസിന് ഇടല പതിവ്. ഈ പാലവും പാലവും കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പാടാറുണ്ട്. അതിൻ്റെ കുറച്ച് ആ ഒരു ലെവലിൽ ഞാൻ പാടാട്ടോ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. ജിതേട്ടൻ തന്ന നല്ലൊരു പാട്ട്. ഈ പാട്ടിന് വേറൊരു കഥയാണ് പറയാനുള്ളതെങ്കിൽ, ഇതേപോലത്തെ രീതിയിൽ ഞാൻ മുമ്പ് ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
സുബ്രഹ്മണ്യേട്ടൻ്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. ചിരുതക്കുട്ടി എന്ന് പറയുന്ന CD അത് ഓൾറെഡി യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ചിരുതക്കുട്ടി എന്ന് കേട്ടാൽ അറിയാം. ആ പാട്ട് പാടിയിട്ട് എനിക്കൊരു സിനിമയിൽ പിഗ്മാനിൽ പാടാൻ കിട്ടിയത് ഈ പാട്ട് കേട്ടിട്ടാണ് ഗൗതം സാർ എന്നെ വിളിക്കണത്.
പാടാൻ കിട്ടിയത്.
ആ പാട്ട് എങ്ങനെയായിരുന്നു? ആട്ടോം പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി, ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ. ഇത് ഏകദേശം ഇതിനോട് ചേർന്നിട്ടുള്ളൊരു ട്യൂണിൽ സുബ്രഹ്മണ്യേട്ടൻ എഴുതിയിട്ടുള്ള പാട്ട്. ആരാ ആദ്യം എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഏകദേശം തുടങ്ങുമ്പോൾ ഒരുപോലെയാണ് തുടങ്ങണത്. ഈ പാട്ടിന് പറയാനുള്ള കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളില്ലാത്ത ഒരു ചേട്ടൻ്റെയും ഒരു ചേച്ചിയുടെയും വിഷമാണ്. സുബ്രഹ്മണ്യേട്ടൻ്റെ ജീവിതത്തിൽ വന്ന അനുഭവമായിരിക്കും അത്. പക്ഷെ നമ്മുടെ വിനോദ് കോവൂരുണ്ട്, MIT മൂസയിലെ വിനോദേട്ടൻ, വിനോദേട്ടനും ദേവും ഭാര്യ ദേവും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പാട്ട് കേൾക്കും. അപ്പൊ വിനോദേട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞു, എടി CD നാശമായി പോയിടി, ഒന്ന് ആ CD ഒരെണ്ണം കൂടി അയച്ചു തന്നെ. അപ്പൊ ഇടയ്ക്ക് CD അയച്ചു കൊടുക്കും. വീണ്ടും CD ഇട്ടിട്ടിട്ട് നാശമായി പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്ത് ഈ CD തന്നെ ഇട്ടോണ്ടിരിക്കണ വിനോട്ടാ? അപ്പൊ പറയണം അവർക്ക് മക്കളില്ല, വിനോട്ടന് പിള്ളേരില്ല. അപ്പൊ ദേവു ഇടയ്ക്കിടയ്ക്ക് കേൾക്കും ഈ ഒരു പാട്ട്. കാരണം അതിൽ ചില വരികളുണ്ട്. കാലങ്ങളായി എൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവേ ചെറുനീലേ, ഓളടെ കണ്ണീര് തോര വേണം നീ ഓളടെ കണ്ണീര് തോർത്ത് വേണം. ഈ വരികൾ എന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് കേട്ടോണ്ടിരിക്കുന്ന പറയണേ. ഈ പാട്ട് പറഞ്ഞപ്പോ ഒരു അനുഭവം പറഞ്ഞതാണ് കേട്ടാ.
എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു കേട്ടപ്പം. ഓക്കെ, ഇപ്പം ചേച്ചി ഒരുപാട് സ്റ്റേജ് ഷോസിനൊക്കെ പോവാറുള്ളതാണ്. അപ്പം ഈ ഓഡിയൻസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം ഈ അങ്ങനത്തെ ഓഡിയൻസിന്റെ അടുത്തുനിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതെ
ഇപ്പൊ ഓഡിയൻസിന്റെ ഇടയ്ക്ക് കയറി ചെല്ലുമ്പോഴൊക്കെ?
ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ ലൈവിൽ നമ്മൾ പാടുന്ന സമയത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ നമ്മളെ ആദ്യത്തെ ഒരു പാട്ട് കഴിയുന്നതോടുകൂടി നമുക്ക് ഏകദേശം അവരൊരു രൂപം പിടികിട്ടും, എങ്ങനത്തെ പാട്ടുകൾ അവർക്ക് വേണ്ടതെന്നോ ഒക്കെ പിടികിട്ടും. അതിനുള്ള ലിസ്റ്റാണ് നമ്മൾ കൊടുക്കാറുള്ളതും. പിന്നെ വെറുതെ തെറ്റിദ്ധരിക്കുകയാണെന്നേ, പെൺപിള്ളേരെ ഓഡിയൻസിൽ ഇറങ്ങി പാടി കഴിഞ്ഞാൽ അങ്ങനെയാക്കും ഇങ്ങനെയാക്കുന്നൊക്കെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എല്ലാവരും അവരുടെ അമ്മമാരും പെങ്ങന്മാരും കാണുന്ന പോലെ കണ്ടിട്ട് വരുന്ന ആൾക്കാരാണ് നമ്മുടെ ലൈവ് പ്രോഗ്രാം കാണാതിരിക്കുന്ന ആൾക്കാർ. പിന്നെ ഈ ലൈവ് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ലൈവുകളും ഫേസ്ബുക്ക് ലൈവുകളും കണ്ടമാനം പോകുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് കുതിച്ച് കയറുന്ന ഒരു കാലമാണ്.
ആക്റ്റീവാണ്. അതെ അതെ അതെ
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടാൻ തന്നെയാണല്ലോ നമ്മുടെയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലൊക്കെ പരിപാടി നടക്കുന്ന സമയത്ത് ലൈവ് വിടുന്ന ചില ആൾക്കാരുണ്ട്. അവർ ദയവ് ചെയ്തിട്ട് ഈ ലൈവ് ഒന്ന് നിർത്തി തന്നാൽ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഇനിയും കുഴപ്പമില്ലാണ്ടൊക്കെ ജീവിച്ചു പോകും. കാരണം പറയാനുണ്ട്, ഞങ്ങളുടെ പതി ഫോക്ക് ബാൻഡിൻ്റെ പരിപാടി ലൈവിൽ കാണുന്ന ആളുകൾ ഒരിക്കലും നമ്മളെ നെഗറ്റീവായിട്ട് പറയില്ല, ഒരിക്കലും പറയില്ല.
പറയും.
കാരണം ഏറെക്കുറെ സ്റ്റേജുകൾ കിട്ടണത് ബീച്ച് ഫെസ്റ്റുകളൊക്കെ കണ്ടമാനം കിട്ടാറുണ്ട്. അറിയാലോ, ബീച്ചിൽ മണൽ വിരിച്ചിട്ട പോലെയാണ് ഓഡിയൻസ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഇരിക്കുന്ന ഒരു 100-100 ആൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പെർഫോം ചെയ്യണേ, അവർക്ക് വേണ്ടിയും ആ ബാക്കിൽ നിൽക്കുന്ന 10,000-ൽ വരുന്ന ഒരുത്തിന് വേണ്ടിയും കൂടിയിട്ടാണ് നമ്മൾ പാടണത്. ആ സമയത്ത് സ്റ്റേജിൽ നല്ല വൈബ്രൻ്റ് ആയിട്ട് ചെയ്താലാണ് ഇവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു 1.5% ഏറ്റവും ബാക്കിൽ നിൽക്കുന്നവർക്ക് കിട്ടുള്ളൂ.
അവിടെ കിട്ടുള്ളൂ.
അതാണ് തിയേറ്റർ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഗുരുനാഥന്മാരെ നമ്മൾ അത് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്ന ആൾക്കാരെ സംബന്ധിച്ച് തൊട്ട മുമ്പിൽ വന്നിട്ട് ക്യാമറ വെച്ചിട്ടാണ് ഈ സാധനം ഷൂട്ട് ചെയ്തിട്ട് വിട്ടോണ്ടിരിക്കണേ. എന്തെന്നീ കാട്ടിക്കൂട്ടണേന്ന് അവർക്കും തോന്നുള്ളൂ. കാരണം എന്തെന്നറിയോ, ഒരു ഷോയില് വന്നിട്ടുള്ള അതേ പരിപാടിനെ നമ്മൾ അടുത്ത ഷോയിൽ എടുക്കുള്ളൂ. ഇപ്പൊ ഒരു അമ്പല കമ്മിറ്റിക്കാർ വന്ന് ഈ പരിപാടി കണ്ട് പരിപാടി ബുക്ക് ചെയ്തു, അതേ പരിപാടിയാണ് അവർക്ക് ആ പരിപാടി ബുക്ക് ചെയ്യാൻ വന്ന മറ്റുള്ള കമ്മിറ്റിക്കാർക്ക് വേണ്ടത്. ഞങ്ങൾക്കിത് മാറ്റി കൊടുക്കാൻ പറ്റില്ല.
ഇല്ല.
തന്നെയല്ല, 10-18 എണ്ണത്തിന് ഒരു കൊല്ലം കോസ്റ്റ്യൂം മാറ്റി മാറ്റി എടുക്കാൻ പറ്റുമോ? ഏത് ടീമാണെങ്കിലും ചെയ്യണത് ഇത്രയേ ഉള്ളൂ. ഒരു ട്രൂപ്പായിട്ട് പോകുമ്പോൾ ഒരു സെറ്റ് കോസ്റ്റ്യൂം അടിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ചിലവുള്ള കേസാണ്. ഒരു പ്രോഗ്രാമിനാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ, ആ പ്രോഗ്രാമേ പോവുള്ളൂ. ഇതിന് മുമ്പ് ഞങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ലൈവ് വിടുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരിങ്ങനെ സ്ഥിരമായി വിട്ടുകൊണ്ടിരിക്കണു.
അതെ അതെ.
ഇത് കാണുന്ന ആളുകളെ സംബന്ധിച്ച് ഈ പരിപാടി ദിവസം ഇത് കാണുന്നു, ഇതേ കോസ്റ്റ്യൂം പാട്ട് ഇതേ തട്ടണ്, അപ്പൊ നോക്കുമ്പോൾ ദേ വീണ്ടും വരാൻ ലൈവ് ഇതേ കോസ്റ്റ്യൂമും പാട്ട്.
വീണ്ടും അത് തന്നെ.
അവരെ സംബന്ധിച്ച് അവർ നെഗറ്റീവ് പറഞ്ഞാലും നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ ഇതിലേക്കൊക്കെ നയിക്കുന്ന ആളുകൾ ലൈവ് വിടുന്ന ആൾക്കാരാണ്. ദയവ് ചെയ്ത് യൂട്യൂബ് ലൈവ് ചെയ്യുന്ന ആളുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ആ പരിപാടി ഇച്ചിരി ഒന്ന് മാറ്റിയിട്ട് ഈ കഷ്ണം കഷ്ണം വിടണോണ്ട് കുഴപ്പമില്ല, എന്താ പറയാ, റീൽസ് വിടണോണ്ട് കുഴപ്പമില്ല, കുറച്ചൊക്കെ വിട്.
അതെ, കുറച്ചൊക്കെ വിടാം അല്ലേ?
ദയവ് ചെയ്ത് അതൊന്ന് മാറ്റി നിർത്ത്.